Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നികുതികൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ ഇക്കണോമിക്സ് എന്ന് പറയുന്ന ഭാഗത്തിൽ നികുതികൾക്ക്, അതുപോലെ തന്നെ ദേശീയ വരുമാനം, അങ്ങനെയുള്ള ഭാഗങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ നികുതിയുമായി ബന്ധപ്പെട്ട് ഡിഗ്രി ലെവൽ എക്സാം ആയിക്കോട്ടെ, അത് പ്രിലിംസ് ആയിക്കോട്ടെ, മെയിൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ, ഏത് എക്സാമിന് പോകുന്ന കുട്ടികളാണെങ്കിലും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. സർക്കാരിന്റെ വരുമാനത്തെ ഏത് പേരിട്ടാണ് വിളിക്കുന്നത്? പൊതു വരുമാനം. പൊതുവരുമാനത്തിന്റെ രണ്ടിനം സ്രോതസ്സുകൾ ഏതെല്ലാമാണ്? നികുതി വരുമാനം, നികുതിയേതര വരുമാനം. ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതു താൽപര്യത്തിന് വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായും നൽകേണ്ട പണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നികുതി. രണ്ട് തരത്തിലുള്ള നികുതികൾ ഏതെല്ലാം? പ്രത്യക്ഷ നികുതിയും പരോക്ഷ നികുതിയും. നികുതി ഭാരം നികുതിദായകൻ തന്നെ വഹിക്കുന്ന നികുതിയുടെ പേരെന്താണ്? പ്രത്യക്ഷ നികുതി. നികുതി ഭൂനികുതി ഏതിനം നികുതിക്ക് ഉദാഹരണമാണ്? പ്രത്യക്ഷ നികുതി. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യക്ഷ നികുതികൾ ഏതെല്ലാമാണ്? വ്യക്തിഗത ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി തുടങ്ങിയവ. വ്യക്തികളുടെ വരുമാനത്തിന്മേൽ ചുമത്തുന്ന നികുതിക്ക് വിളിക്കുന്ന പേരാണ് വ്യക്തിഗത ആദായ നികുതി. ആദായ നികുതി പിരിക്കാനുള്ള അവകാശം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? ഇൻകം ടാക്സ് ആരാണ് പിരിക്കേണ്ടതെന്നാ ചോദിക്കണേ? കേന്ദ്ര സർക്കാർ. കമ്പനികളുടെ അറ്റ വരുമാനത്തിന്മേൽ അഥവാ ലാഭത്തിന്മേൽ ചുമത്തുന്ന നികുതിയുടെ പേരെന്താണ്? കോർപ്പറേറ്റ് നികുതി. കോർപ്പറേറ്റ് നികുതി പിരിക്കാനുള്ള അധികാരം ആർക്കാണ്? കേന്ദ്ര സർക്കാരിന്. ഒരാളിൽ ചുമത്തുന്ന നികുതിയുടെ ഭാരം മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഏതിനം നികുതിയിലാണ്? പരോക്ഷ നികുതി. വിൽപ്പന നികുതി ഏതിനം നികുതിക്ക് ഉദാഹരണമാണ്? പരോക്ഷ നികുതി. ചരക്ക് സേവന നികുതി ഏതിനം നികുതിക്ക് ഉദാഹരണമാണ്? പരോക്ഷ നികുതി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും വലിയ നികുതി പരിഷ്കാരം ഏതായിരുന്നു? ജി എസ് ടി നിയമം. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പത് ജൂലൈ ഒന്ന് അർദ്ധരാത്രിയിൽ നടന്ന പാർലമെന്റിലെ പ്രത്യേക സമ്മേളനത്തിൽ പാസാക്കിയ നികുതി നിയമം ഏതാണ്? G S T. അതായത് ജൂൺ മുപ്പത് അർദ്ധരാത്രി, അതായത് ജൂലൈ ഒന്നായപ്പോഴാണ് അത് അവസാനിച്ചത്. അതുകൊണ്ടാണ് അതങ്ങനെ പറഞ്ഞത് കേട്ടോ.
ജി എസ് ടി സംബന്ധിച്ച നിയമനിർമ്മാണത്തിൽ പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും അംഗീകാരം നൽകുന്ന ഏത് അനുച്ഛേദമാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ. ഇന്ത്യയിലെ ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായം ഏതാണ്? ചരക്ക് സേവന നികുതി. ചരക്ക് സേവന നികുതിയിൽ ലയിക്കപ്പെട്ട പ്രധാന നികുതികൾ ഏതെല്ലാമാണ്? കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി, സേവന നികുതി, കേന്ദ്ര വിൽപ്പന നികുതി, സംസ്ഥാന മൂല്യവർദ്ധിത നികുതി, ആഡംബര നികുതി, പരസ്യ നികുതി, പ്രവേശന നികുതി, വിനോദ നികുതി തുടങ്ങിയവയാണ്. ചരക്കുകളുടെയും സേവനങ്ങളുടെയും നിർമ്മാണം മുതൽ ഉപഭോഗം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും നികുതി ചുമത്തപ്പെടുന്ന സംവിധാനമുള്ളത് ഏതിനം നികുതിയിലാണ്? ചരക്ക് സേവന നികുതിയിലാണ്. ഒരു സാമ്പത്തിക വർഷത്തിലെ മൊത്തം വിറ്റുവരവ് എത്ര രൂപയിൽ കൂടുതൽ ആണെങ്കിലാണ് വ്യാപാരികൾ നിർബന്ധമായും ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടത്? ഇരുപത് ലക്ഷം രൂപ. ലോകത്തിൽ ആദ്യമായി ജി എസ് ടി നടപ്പാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. സംസ്ഥാനത്തിനകത്ത് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്ക് സേവനങ്ങളുടെ മേൽ കേന്ദ്ര ഗവൺമെന്റ് ചുമത്തുന്ന ജി എസ് ടി ഏതാണ്? Central G S T. ചരക്ക് സേവനങ്ങൾക്ക് മേൽ സംസ്ഥാന ഗവൺമെന്റ് ചുമത്തുന്ന ജി എസ് ടി ആണ് സ്റ്റേറ്റ് ജി എസ് ടി. അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളും ക്രയവിക്രയങ്ങളുടെ മേൽ ജി എസ് ടി ചുമത്തുന്നതും പിരിക്കുന്നതും ആരാണ്? കേന്ദ്ര സർക്കാരാണ്. അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളിൽ കേന്ദ്ര സർക്കാർ ഈടാക്കുന്ന ജി എസ് ടി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? I G S T, അതായത് ഇന്റഗ്രേറ്റഡ് ജി എസ് ടി. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ജി എസ് ടികൾ ഏതെല്ലാമാണ്? കേന്ദ്ര ജി എസ് ടി, സംയോജിത ജി എസ് ടി തുടങ്ങിയവയാണ്. നിലവിൽ ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെടാത്ത പ്രധാന ഇനങ്ങൾ ഏതെല്ലാമാണ്? പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വൈദ്യുതി, മദ്യം, അതായത് മനുഷ്യ ഉപയോഗത്തിന് ഉപയോഗിക്കുന്ന മദ്യം കേട്ടോ. സാംസ്കാരിക ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള നിത്യ ഉപയോഗ സാധനങ്ങൾ, അവശ്യ സേവനങ്ങൾ എന്നിവയുടെ ജി എസ് ടി നിരക്ക് എത്രയാണ്? അവയ്ക്ക് ജി എസ് ടി നൽകേണ്ടതില്ല.
എത്ര സ്ലാബുകളിലായാണ് ജി എസ് ടിയിൽ നികുതി നിരക്കുകൾ നിശ്ചയിച്ചിട്ടുള്ളത്? നാല്. ജി എസ് ടി നികുതി നിരക്കിലെ സ്ലാബുകൾ ഏതെല്ലാമാണ്? അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം തുടങ്ങിയവയാണ്. ജി എസ് ടി നമ്പറിലെ ആദ്യത്തെ രണ്ടക്കങ്ങൾ സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? സംസ്ഥാന കോഡുകളെയാണ്. ജി എസ് ടി നമ്പറിൽ സ്റ്റേറ്റ് കോഡിന് ശേഷമുള്ള പത്ത് അക്കങ്ങൾ, അതായത് ക്യാരക്ടർ അക്കങ്ങൾ ഏതാണ്? രജിസ്റ്റർ ചെയ്ത ആളുടെ പാൻ നമ്പറാണ്. കേരള സംസ്ഥാനത്തെ സൂചിപ്പിക്കുന്ന G S T identification number എത്രയാണ്? മുപ്പത്തി രണ്ടാണ്. ജി എസ് ടി കൗൺസിൽ അഥവാ ജി എസ് ടി സമിതിയുടെ ചെയർമാൻ ആരാണ്? കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. ഇന്ത്യയിൽ ആദായ നികുതി നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ ഒന്നാണ്. നിലവിലെ പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കാനും ഒരു രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വം നടപ്പിലാക്കുന്നതിനുമായി ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന പരോക്ഷ നികുതികളുടെ നല്ലൊരു ഭാഗത്തെ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ നികുതി ഏതാണ്? ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി. ഇന്ത്യക്ക് ചരക്ക് സേവന ഇന്ത്യയിൽ ചരക്ക് സേവന നികുതി പ്രാബല്യത്തിൽ വന്നത് എന്നു മുതലാണ്? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലാണ്. ചരക്ക് സേവന നികുതി പ്രാബല്യത്തിലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? രണ്ടായിരത്തി പതിനാറിലെ നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി. ഇൻകം ടാക്സ് റിട്ടേണുമായി ബന്ധപ്പെട്ട സെൻട്രലൈസ്ഡ് പ്രോസസിംഗ് സെന്റർ എവിടെയാണ്? ബാംഗ്ലൂരാണ്. നികുതിയോടൊപ്പം സർക്കാരിന് വരുമാനം ലഭിക്കുന്ന മറ്റു സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങൾ ഏതാ ഏതൊക്കെയാണ്? സർചാർജും സെസ്സുമാണ്. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതി എങ്ങനെ അറിയപ്പെടുന്നു? സർചാർജ്. ഏത് നികുതിയുടെ നിശ്ചിത ശതമാനമാണ് സാധാരണയായി സർചാർജായി ഈടാക്കുന്നത്? വരുമാന നികുതിയുടെ. ഒരു നിശ്ചിത കാലത്തേക്ക് മാത്രം ചുമത്തപ്പെടുന്ന അധിക നികുതിയുടെ പേര് എന്താണ്? സർചാർജ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സെസ്. സാധാരണയായി ആവശ്യ സാധാരണയായി ആവശ്യത്തിന് പണം ലഭിച്ചു കഴിഞ്ഞാൽ നിർത്തലാക്കാവുന്ന അധിക നികുതിയുടെ പേരെന്താണ്? സെസ്. വ്യക്തിഗത ആദായ നികുതിയോടൊപ്പം ചുമത്തുന്ന സെസ് ഏതാണ്? വിദ്യാഭ്യാസ സെസ്.
കോർപ്പറേറ്റ് നികുതി, വ്യക്തിഗത ആദായ നികുതി എന്നിവ ചുമത്തുന്നത് ആരാണ്? കേന്ദ്ര സർക്കാർ. ഭൂനികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി എന്നിവ ഏർപ്പെടുത്തുന്നത് ആരാണ്? സംസ്ഥാന സർക്കാർ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നികുതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇതോടുകൂടി നികുതി എന്ന് പറയുന്ന ടോപ്പിക് അവസാനിച്ചു എന്നല്ല, നികുതിയെക്കുറിച്ച് ഇനിയും ധാരാളം പഠിക്കാനുണ്ട്. അടുത്ത ക്ലാസ്സുകളിലായിട്ട് നമുക്ക് നികുതിയെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാം. ഇന്ന് ഇത്രയും നിങ്ങൾ പഠിക്കുക. പറഞ്ഞ കാര്യങ്ങൾ ഭംഗിയായിട്ട് മനസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാൻ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.